മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പ്രാവർത്തികമാക്കി കോഴിക്കോട് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂൾ. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിൽ സൂംബ ഡാൻസ് ഒരുക്കി.
ஆசை பட வச்சான், ஆள விழ வச்சானே. ஏ மாப்ள, போலாம் இரு மச்சான், ஆட வர வச்சான்.
വിദ്യാർത്ഥികളുടെ മാനസികോർജം വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ വിദ്യാഭ്യാസ വർഷാരംഭത്തിൽ വിദ്യാർത്ഥികൾക്കായി സൂംബ ഡാൻസ് പരിശീലിപ്പിക്കുന്നതിന് അവസരമൊരുക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസ മാറ്റങ്ങളെക്കുറിച്ച് രണ്ടു മാസം മുൻപാണ് ഒരു വേദിയിൽ മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
ചെറിയ ബെല്ല് കൊടുക്കുന്നു. എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരും. ഈ സ്ട്രെസ് ആകെ നീങ്ങിക്കിട്ടാൻ പറ്റുന്ന.
മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളാണ് തന്റെ സ്കൂളിലെ കുട്ടികൾക്ക് സൂംബ ഡാൻസ് പഠിപ്പിക്കാൻ പ്രചോദനമായതെന്നും പി ടി എ അംഗങ്ങളോട് ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ അവരുടെ പരിപൂർണ പിന്തുണയും ലഭിച്ചുവെന്നും പ്രധാനാധ്യാപിക ബി ഷെറീന പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ഒരു ന്യൂസ് കണ്ടു. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം, മാനസിക ആരോഗ്യം, അല്ലെ ശാരീരിക ക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളുകളിൽ സൂംബ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനെ പറ്റി ആ ഒരു പിന്നെ വാർത്ത നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നൂതനമായ ആശയങ്ങൾ എല്ലാം തോട്ടുമുക്കം ഗവൺമെൻറ് യു പി സ്കൂള് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രക്ഷിതാക്കളും കുട്ടികളും പഞ്ചായത്തടക്കം എല്ലാവരും അതിനെ ആവേശപൂർവ്വമാണ് സ്വീകരിച്ചത്.
അവധിക്കാലത്തിന്റെ അവസാന ദിവസങ്ങളിൽ നന്ദന ടീച്ചറുടെ നേതൃത്വത്തിൽ ഡാൻസിൽ അഭിരുചിയുള്ള ഏതാനും കുട്ടികളുമായി പരിശീലനം നടത്തിയാണ് സൂംബ ഡാൻസ് പരിശീലിപ്പിച്ചത്. ഇപ്പോൾ പരിശീലനം ലഭിച്ച കുട്ടികൾ മറ്റു കുട്ടികൾക്ക് പരിശീലനം നൽകും. വിദ്യാർത്ഥികൾക്കൊപ്പം പ്രവേശനോത്സവത്തിനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, പ്രധാനാധ്യാപിക ഷെറീന, രക്ഷിതാക്കൾ തുടങ്ങിയവർ സൂംബ ഡാൻസിൽ പങ്കെടുത്തിരുന്നു. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സൂംബ ഡാൻസ് പരിശീലനം ഉണ്ടാകുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.